നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി അനുഗ്രഹീത കലാകാരിയാണ്, ഗായികയാണ്. ശരിക്കും പറഞ്ഞാൽ മുപ്പത് വർഷമായിട്ട് ഗാനമേളയിൽ സജീവ സാന്നിധ്യമാണ്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം ശ്രീമതി ബിന്ദു ചന്ദ്രൻ.
നമസ്കാരം.
സ്വാഗതം ചേച്ചി. അപ്പോൾ മുപ്പത് വർഷമായിട്ട് ഈ ഒരു ഗാനമേള ഫീൽഡിലുണ്ട്. അതേപോലെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഗായകരുടെ സംഘടനയുടെ പ്രസിഡന്റാണ് അല്ലേ?
അതെ അതെ,
സ എന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. ആദ്യമായിട്ടാണ് ആ സംഘടനയിൽ ഒരു വനിത പ്രസിഡന്റ് ആവുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
തീർച്ചയായും.
അത് ചേച്ചിയാണ്. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളുടെ, അതായത് ഗായകരുടെ സംഘടനയാണ് സ.
കാസർഗോഡ്.
ഓക്കെ, അപ്പം നമുക്കിനി അതിന്റെ വിശേഷത്തിൽ പോവാം.
തീർച്ചയായും
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചേച്ചി ഒരു ഗായികയായി മുപ്പത് വർഷമായി ഉണ്ടെങ്കിലും പാട്ട് പഠിച്ചിട്ടില്ല.
തീർച്ചയായും.
പക്ഷേ ജൂനിയർ ചിത്ര എന്ന് അറിയപ്പെടുകയാണ് ഈ മേഖലയിൽ.
അല്ല, അറിയപ്പെടുന്നത് ഞാനായിട്ട് പറയുന്നതല്ല.
ആളുകൾ വിളിക്കുകയാണ് സ്നേഹം കൊണ്ട്.
അതെ അതെ, അത് നമ്മുടെ ഫേസ്ബുക്കിൽ വരുന്ന ആ കമന്റുകളുടെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്.
ഉം ഉം ഉം
ചില ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് ഞാനൊന്നും തിരുത്താനും പോയിട്ടില്ല, എനിക്ക് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നുമില്ല.
അതെ, പക്ഷെ നമ്മളൊന്ന് പാടുന്നു, സംസാരിക്കുന്നില്ല.
അതെ,
ഞങ്ങളൊരു പാട്ട് പാടാൻ പോവാണ്. ഇനി കേട്ടിട്ട് പറയാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
കമന്റ് ചെയ്യാം കേട്ടോ. ആ,
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ.
ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞു, ഇനി കേട്ടവരൊക്കെ പറയട്ടെ അല്ലേ? അപ്പൊ വളരെ മനോഹരം കേട്ടോ, കേട്ടോണ്ടിരിക്കാൻ എന്ത് രസമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊരു ഗാനമേളയ്ക്കൊക്കെ പോകുമ്പോൾ ആ സ്പീക്കറിലൊക്കെ കേൾക്കാൻ എന്ത് സുഖമായിരിക്കും. പ്രത്യേകിച്ച് അതിനോടൊപ്പം തന്നെ ഈ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ.
അതെ,
അപ്പൊ ചേച്ചി ഈ പാട്ട് പഠിക്കാതെ എങ്ങനെയാണിത് പാടുന്നത്? എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്?
ഫീൽഡിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ രംഗത്ത് വരുന്നത്. അതിൽ എന്നെ ആദ്യമായിട്ട് ഞാൻ സ്കൂൾ കാലഘട്ടങ്ങളിൽ എന്നെ പാട്ട്, എനിക്ക് ഇങ്ങനൊരു സംഗീത വാസന ഉണ്ടെന്ന് അറിയിക്കുന്നത് കാതിക കോട്ടയം വിലാസിനി അവറുകളാണ്.
ആ, ഓക്കെ ഓക്കെ.
ആ അപ്പോൾ പുള്ളിക്കാരത്തിയാണ് എനിക്ക് ആദ്യമായിട്ട് ലളിതഗാനം എഴുതി തന്നു. ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ പാടുന്നതും പുള്ളിക്കാരത്തി മുഖേന. അപ്പോൾ അതിന് ഒരുപാട് ഈ അവസരത്തിൽ പുള്ളിക്കാരത്തിയോട് നന്ദി പറഞ്ഞു. കാര്യം ഇത്രത്തോളം ഞാൻ എത്തിയെങ്കിലും അതിന് കാരണക്കാരി അദ്ദേഹം. പിന്നെ ഗാനമേള ഫീൽഡിൽ ഞാൻ എത്തിയത് കമ്പോസറും കമ്പോസർ വായിക്കുന്ന ഒരു ആർട്ടിസ്റ്റും അതുകൂടി തന്നെ തബല വായിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയായ ബാലു എന്ന് പറഞ്ഞ അണ്ണൻ മുഖേനയാണ് ഞാൻ ഗാനമേള രംഗത്ത് വന്നത്. അപ്പോൾ ഈ രണ്ടുപേരോടും ഉള്ളൊരു നന്ദി എനിക്ക് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റാത്തതാണ്.
തീർച്ചയായും.
അപ്പോൾ ഈ രണ്ടുപേരോടുള്ള ഒരു നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഇപ്പൊ ഈ പാട്ട് പഠിക്കാത്ത ഒരാൾ ഇങ്ങനെ ഒരു ഈ ഒരു ഗാനമേളയിലൊക്കെ വരുമ്പോ അതൊരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു ആ, പേടിയൊക്കെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ? അയ്യോ എങ്ങനെ പാടും എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
പേടി ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു.
ഉം.
പിന്നീട് നമ്മൾ ഇതിൽ വന്ന് വന്ന് അതിൽ ഒരു ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോഴും നമുക്ക് പേടിയില്ലാതൊന്നുമില്ല.
ഉം. ഉം.
എത്ര വർഷമായെങ്കിൽ തന്നെ നമുക്കൊരു പാട്ട് പാടുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ബുക്ക് നോക്കാതെ ഒരു പാട്ടും എനിക്ക് പാടാൻ സാധിക്കത്തില്ല.
ഉം. ഉം.
എത്ര നമുക്ക് മനപ്പാഠമാണെങ്കിൽ പോലും ബുക്ക് നോക്കാതെ എനിക്ക് പാടാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ പേടിയുണ്ട് ഇപ്പോഴും.
എങ്കിലും ഈ ഇൻസ്ട്രുമെന്റ് ഒക്കെ വരുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് പിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് അത് മനസ്സിലാക്കാനൊക്കെ പറ്റുമായിരുന്നു ആദ്യ സമയത്ത്?
ക്ലാസിക്കലായിട്ട് പാട്ട് പഠിക്കാത്തത് കൊണ്ട് നമുക്ക് പിച്ചിനെ കുറിച്ച് വലിയ ധാരണയില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ സ്കെയിൽ എത്രയാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ചെന്ന് ഡയറക്റ്റ് പാടി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ഉം.
എന്നിട്ട് ഞാൻ അവരോട് ചോദിക്കും ഇത് എത്രയാണ് ഇതിൻ്റെ സ്കെയിൽ പിച്ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നതനുസരിച്ച് ഞാൻ ബുക്കിൽ എഴുതിയിടും.
ആ. ആ. ഉം.
നമ്മൾ വേറെടുത്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ കറക്റ്റായിട്ട് ഇതാണ് പിച്ച് എന്ന് പറഞ്ഞു കൊടുക്കും.
ഉം. യെസ്. ആ, അയ്യോ.
അതാണ് എനിക്കും അതെ ഞാൻ ചെയ്യുന്ന അതാണ്.
ഇങ്ങനെയാണ് ഇപ്പോഴും പോകുന്നത് അല്ലേ? പക്ഷെ അതിലൂടെ ചേച്ചി സംഗീതം പഠിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പിന്നീട് പഠിച്ചുകൊണ്ടിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ജീവിതത്തിൽ?
സംഗീതം പഠിക്കാൻ സാധിച്ചിട്ടില്ല.
ഉം.
ഈ തുടർന്ന് ഇനി അങ്ങോട്ട് പഠിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എൻ്റെ മകൾക്ക് ഞാൻ സംഗീതം പഠിക്കാനൊരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അവൾ അതിൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു. മകളും പാട്ട് പാടും.
ഉം.
അപ്പം എനിക്ക് കിട്ടാത്തൊരു സംഭവം എൻ്റെ മകൾക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു.
ആ. അച്ഛൻ പാട്ട് പാടുമായിരുന്നല്ലേ?
അച്ഛൻ പാടുമായിരുന്നു. പ്രൊഫഷണൽ സിംഗറൊന്നുമല്ല, അത്യാവശ്യം അച്ഛൻ വീട്ടിലൊക്കെ പാടുന്ന ആ ഒരു കലാവാസനയാണ് എനിക്ക് കിട്ടിയത്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഏറ്റവും എൻ്റെ ഗുരുതുല്യനായിട്ട് കാണുന്നത് എൻ്റെ അച്ഛനെ തന്നെയാണ്.
ഉം. ഇപ്പൊ ചേച്ചി ഇങ്ങനെ ഈ പറയും പോലെ നിങ്ങളുടെ ഇപ്പൊ ചേച്ചിക്കൊക്കെ ഈ ഒരു കാലഘട്ടത്തിലും അന്ന് ഈ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് പാടുമ്പോഴും ഇപ്പോഴത്തെ വർഷവും തമ്മിൽ നിങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം എന്താ തോന്നുന്നു ഒരു ഗായകൻ എന്ന നിലയിൽ?
മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഗാനമേള എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരു സംഭവമായിരുന്നു.
ശരിയാ.
ഇപ്പോൾ അത് നേരെ തിരിച്ചായി. അതായത് ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്.
ഉം. ഉം.
കാര്യം ഇപ്പം എല്ലാവർക്കും കുറേ അടിച്ചുപൊളി പാട്ട് അങ്ങനെയുള്ള പാട്ടുകൾ മതി, മാറി.
പാട്ടുകളുടെ രീതികൾ മാറിയല്ലേ? ആ.
അപ്പോൾ ഇപ്പോൾ ഒരുപാട് മലയാളം പാട്ടുകൾ തന്നെ അവർ വേറെ ഡി ജെ അങ്ങനെയുള്ള സെറ്റപ്പിലൊക്കെ പാട്ടുകൾ സെറ്റ് ചെയ്ത് റീമിക്സ് അങ്ങനെ ഒരു സംഭവത്തിലോട്ട് കടന്നിരിക്കുന്നു.
പലർക്കും റീമിക്സ് ആണ് ഇഷ്ടം. ആ. ഉം, ഉം.
അപ്പോൾ നമ്മളെ പോലെയുള്ള അവസരങ്ങൾ ഉള്ള പാട്ടുകാർക്ക് അവസരം നഷ്ടപ്പെട്ടു തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ.
ഉം.
അതായത്
അത് ഈ നഷ്ടപ്പെടാനുള്ള കാരണം പാടാനുള്ള ഒരു ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ യുവാക്കൾ അത് പാടുന്ന കേൾക്കാൻ ഇഷ്ടമാണോ? എന്താണ് അവിടെ ഒരു ബുദ്ധി പ്രശ്നമായി വരുന്നത്?
ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഗാനമേള മുൻപൊക്കെ ആസ്വദിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ഗായകൻ ആദ്യം വന്നൊരു പ്രെയർ സോങ് പാടും, അതിനുശേഷം ഒരു മലയാളം പാട്ട് പാടിത്തുടങ്ങും, പിന്നെ ഒരു ഫീമെയിൽ വന്ന് ഓപ്പണിങ് ചെയ്യും മലയാളം പാട്ട്.
ഉം. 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 ഉം.
പിന്നീട് ഇപ്പോഴത്തെ അവസരത്തിൽ എന്ന് വെച്ചാൽ ഇവർക്ക് പിന്നെ ചാൻസ് ഇല്ല. ഇവർ സ്റ്റേജിന്റെ ബാക്കിലോ അല്ലെങ്കിൽ ഇവർ പാടുന്ന കേട്ടോ അല്ലെങ്കിൽ ഇവർക്ക് കോറസ് പാടി ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലൊക്കെ ഇപ്പൊ ഗാനമേള.
ഉം.
അത് മാത്രമല്ല പിന്നിലോട്ട് പോയി.
നല്ല പാടുന്നവര് പിന്നിലോട്ട് പോകുന്നു.
അത് മാത്രമല്ല ഇപ്പം എന്ന് വെച്ചാൽ പാടുന്ന ആൾക്കാരെ പോലും കാണാനില്ല.
ഓക്കെ.
സ്റ്റേജിൽ ലൈറ്റ് സെറ്റിങ്സും പുകയും.
ഉം.
അപ്പൊ ഇത് പാടുന്ന ആരാ എന്ന് പോലും വ്യക്തമല്ല ഗാനമേളയ്ക്ക്.
ഉം.
ഇപ്പൊ ആ ഓഡിയൻസിന് അത് മതി. അപ്പൊ നമ്മൾ അതിനെ കുറ്റം പറയുന്നില്ല.
കാലം മാറുന്നു അല്ലേ?
അതെ, ആ പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ വിഷമങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല.
ഇഷ്ടങ്ങൾ മാറുന്നു.
കാര്യം നമ്മൾ നമ്മളെ കഴിവ് നമ്മൾ ഈ ഓഡിയൻസിന് മുമ്പിൽ നമുക്ക് ഉള്ള അവസരങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളതാണ്.
തീർച്ചയായും. ഉം.
പക്ഷെ നമ്മളെ അറിയുന്ന ആൾക്കാർ നമ്മളെ തന്നെ പ്രോഗ്രാമിന് വിളിക്കാറുണ്ട്.
പക്ഷെ നിങ്ങ നിങ്ങ ചേച്ചിക്കൊക്കെ ഈ പറയുന്ന പോലെ കാലത്തിനനുസരിച്ച് ആ മാ- മാറ്റം വന്നപ്പോ ആ പാട്ടുകൾ പാടാൻ പറ്റുന്നില്ലേ? പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്, ആ പറ്റുന്നുണ്ട്. പക്ഷെ അവര് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്ക് ഇപ്പൊ പെർഫോമൻസ് ആണല്ലോ കൂടുതൽ, ഡാൻസ് ഒക്കെ ചെയ്ത് ആ നമുക്കത് പറ്റില്ല.
ഉം. ഡാൻസും കൂടെ വേണം. ആ. ഉം.
നമുക്ക് നമ്മൾ പാട്ടും, അതെ, അത് അവസരം കുറഞ്ഞിട്ടുണ്ട് നമുക്ക്.
അപ്പൊ അവസരം കുറയില്ലേ അത് ശരിക്കും പറഞ്ഞ? ആ, ഒരുപാട് കുറഞ്ഞു.
അതെ, നമ്മൾ നാച്ചുറലായിട്ടുള്ള മേക്കപ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള വേഷവിധാനമൊക്കെ. അപ്പൊ ഇപ്പം മോഡേൺ ഡ്രസ്സ്, പിന്നെ കോസ്റ്റ്യൂമുകളൊക്കെ അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലോട്ട് മാറി പെർഫോം ചെയ്യണം.
മോഡേൺ ഡ്രസ്സ് വേണം. ഉം. ഉം.
അപ്പൊ ഈ പെർഫോമൻസിന്റെ ലെവലിൽ നമുക്ക് പ്രോഗ്രാം
ഉം. ശരിക്കും പെർഫോം ചെയ്ത് പാടുക എന്ന് പറയുന്നത് വളരെ പാടല്ലേ?
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പൊ ആ ആ പാടുന്ന ഒരാൾ അത്രയും കഴിവും അല്ലെങ്കിൽ ആരോഗ്യാവസ്ഥയും ഈ ഇത്രയും രണ്ട് മണിക്കൂറോളം ചിലപ്പോൾ ഗാനമേളയൊക്കെ ഉണ്ടാവും അല്ലെ?
അതെ അതെ,
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ പിച്ച് ഔട്ട് ആവാനോ താ- ഒക്കെ മാ- സംഭവിക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് നമ്മളിപ്പോൾ പറയുന്നത്. പണ്ടത്തെ ഗാനമേള അപേക്ഷിച്ച് ഇപ്പം നോക്കുകയാണെങ്കിൽ പാട്ടിന്റെ ലെവല് പിച്ചോട്ടിലൂടെ തന്നെയാണ് ഇപ്പൊ ഈ പെർഫോം ചെയ്തത്.
ഉം. ഉം.
എല്ലാവരെയും ഞാൻ പറയുന്നില്ല, നമ്മൾ ഇത് കേൾക്കുന്ന, അതെ
അതെ അതെ, ചില സാഹചര്യങ്ങളിൽ നമുക്കാണ് ലൈവ് പെർഫോമൻസ് ആണല്ലോ.
അതെ. അപ്പം ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് ഇപ്പൊ പാട്ടിനെക്കാട്ടിലും കൂടുതൽ ഈ ഡാൻസ് ഒക്കെ ചെയ്യുന്ന ആൾ ആസ്വദിക്കുന്നത് തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
പക്ഷെ അത് ജനങ്ങൾക്കും അറിയാം, അതുകൊണ്ട് അവരത് ഉൾക്കൊള്ളുന്നുണ്ട്. അതെ. ഉം. അവരെ ഒന്ന് എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഉം.
അല്ലാതെ നമ്മൾ അതിനകത്ത് ഒരിക്കലും ഒരാളെ ഞാൻ കുറ്റം പറയുന്നില്ല.
അതെ, നല്ല ഗായകർ.
പക്ഷെ നമ്മളെ പോലെയുള്ള പാട്ടുകാർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുക തന്നെയാണെന്ന് എനിക്ക് ഇതിൽ കൂടെ എനിക്ക് അറിയാൻ പറയാൻ പറ്റുന്നത്.
അതായത് എല്ലാവരും നല്ല ഗായകരാണ്. ഞാൻ നല്ല ഗായകർ എന്ന് പറഞ്ഞതിന്റെ കാര്യം, ആ, ഒരു പക്ഷേ ഈ പറയുന്ന നമുക്ക് മെലഡി സോങ് കേൾക്കാൻ ഭയങ്കര ഇഷ്ടം. അത്തരം ഗായകർ ആദ്യത്തെ ഒന്ന് രണ്ട് പാട്ട് പാടി സ്റ്റേജിന് പിന്നിലേക്കാകുന്നു, പിന്നെ മൊത്തം ഒരു ഓളമാണ് പാട്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത് ഇവരുടെയൊക്കെ ഒരു വിഷമമാണ്. ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ഈ അടിപൊളി പാട്ടിന്റെ ഇടയിൽ കൂടി ഇതും കൂടെ വ- വരുമ്പോ ഒരു ഭംഗിയായിരിക്കും അല്ലേ?
അതെ, മലയാളം പാട്ട് ആസ്വദിക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
റിക്വസ്റ്റുകളൊക്കെ വന്നാൽ പോലും അതിനൊരു കാര്യമില്ല. അത് അപ്പോഴേ മാറ്റിയിട്ട് ഓഡിയൻസ് അടിച്ചുപൊളി പാട്ട് പാടാനാന്ന് വെച്ചാൽ ആ അത് അപ്പോഴേ ചുരുട്ടിക്കൂട്ടി കളയാണ്.
ഒഴിവാക്കുന്നു. ഉം. ഇപ്പൊ കാണാനെത്തുന്ന ആളുകളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലും ഏത് ഏജിലുള്ള ആളുകളാണ് വന്നിട്ട് ഇത്തരത്തിലുള്ള അടിപൊളി പാട്ടുകൾ ആവശ്യപ്പെടുന്നത്?
ഇപ്പൊ പിള്ളേർ സെറ്റ് തന്നെ ഇപ്പം. ഉം അതെ, അത് ആൺപിള്ളേരും അതെ പെൺപിള്ളേരും അതെ.
കുട്ടികൾ തന്നെയാണ്. ആ. ഉം.
ആർക്കും മറ്റേ മലയാള പാട്ടുകളൊന്നും ആർക്കും വേണ്ട.
വേണ്ട. അപ്പൊ ഈ പ്രായമായവർ അത് കാണാൻ അത്ര നേരം ഇരിക്കുമോ അപ്പോ?
ചിലർ ആദ്യം വന്ന പാട്ടുകൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആവശ്യപ്പെടും.
ഉം.
ചിലപ്പോൾ പാടാം, ചിലപ്പോൾ പാടാതിരിക്കാം.
ഉം.
പിന്നെ അവർ എഴുന്നേറ്റ് പോവുക.
ഉം. പോവാണ് ചെയ്യുന്നത്.
അതാണ്. ആ അതെ.
ഓക്കെ, നമുക്ക് എന്തായാലും ചേച്ചിയുടെ ഒരു അടിപൊളി പാട്ട് കേട്ടാലോ? മുക്കാല കേൾക്കാം. ഉം.
കല അത് ഡുവറ്റ് പാട്ടാണ്.
അല്ലെങ്കിൽ അപ്പടി പോടെ, ഏതാ ചേച്ചിക്ക് പാടാൻ ഇഷ്ടം വെച്ചാൽ അതെ.
രണ്ട് പാട്ടും പാടാൻ കുഴപ്പമില്ല. പക്ഷേ ഡുവറ്റ് പാട്ടാണ്.
ഉം.
അതിൽ ഫീമെയിലിന്റെ പോർഷൻ കുറച്ച് കുറച്ചേ വരുന്നുള്ളൂ.
ഉം. മാത്രം ചേച്ചി, അതെ അതെ അതെ, നമുക്കൊന്ന് കേൾക്കാം ചേച്ചിയുടെ.
അപ്പൊ അത്രയും മാത്രം പാടിയാൽ മതി. അപ്പം
ആദ്യം നമ്മളൊരു രാജഹംസമേ കേട്ടു, ഇനി നമ്മളൊരു അടിപൊളി ഗാനത്തിലോട്ട് പോവാണ്.
മുക്കാല പോർഷന്റെ ഫീമെയിലിന്റെ കുറച്ച് വരി പാടാം.
ഫീമെയിൽ വേർഷനാണ്, അല്ലെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം അല്ലേ?
லவ்வுக்கு காவலா பதில் நீ சொல்லு காதலா, പൊല്ലാതെ താവല സിന്ദൂരത്തൂവില.
അതുപോലെ ചേച്ചി ഇപ്പോൾ മുപ്പത് വർഷമായി നിന്ന് ഇപ്പോൾ ഒരു സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് എത്തി. അതൊരു വലിയ അംഗീകാരമാണ് സത്യത്തിൽ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതെ.
കാരണം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു വനിതയാണ്. എന്താ തോന്നുന്നത് ഈ ഒരു സംഘടനയുടെ അംഗമായി ഇരിക്കുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്? കാരണം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളുടെ കാര്യങ്ങൾ വേണമല്ലോ. എന്തൊക്കെയാണ് ഈ സംഘടനയുടെ പ്രവർത്തനം, എന്തൊക്കെയാണ്?
പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു അമ്പത്തിനാല് പേരോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം അതിലേറെ കുറേ ആൾക്കാർ ഈ മാസവരി അങ്ങനെയൊക്കെ അടയ്ക്കാതെ വന്ന് കുറേ ആൾക്കാർക്ക് ഇതിനകത്ത് നിൽക്കാൻ താല്പര്യം, കുറേ പേരൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട്.
ഉം,
പിന്നെ സംഘടനയുടെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഒരായിരം രൂപ മെമ്പർഷിപ്പിലാണ് തുടങ്ങുന്നത്.
ഉം,
അവർക്ക് നമുക്ക് ക്ഷേമനിധി ഇൻഷുറൻസ് ഏഴ് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ്.
ഉം,
പിന്നെ അങ്ങനെയൊക്കെ ഉള്ള പരീക്ഷകൾ നമ്മൾ എടുത്ത് നൽകുന്നുണ്ട്.
ഉം,
പിന്നെ ഇതിനകത്ത് നിൽക്കുന്ന അംഗങ്ങൾക്ക് ചെറിയ ചെറിയ ധനസഹായം നമുക്ക്, നമ്മൾ വലിയ ഫണ്ടൊന്നും നമുക്കില്ല എങ്കിൽ പോലും ഉള്ളത് കൊണ്ട് ഓണം എന്നതുപോലെ നമ്മുടെ കൂടെ നിൽക്കുന്ന അംഗങ്ങൾക്ക് വീട്ടിൽ പാലുകാച്ചോ അല്ലെങ്കിൽ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ, അസുഖങ്ങൾ വരുമ്പോഴൊക്കെ ചെറിയ ചെറിയ ഫണ്ടുകൾ നമ്മൾ ഉപയോഗിച്ച് അവർക്ക് സഹായം.
ഉം, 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 ഉം. ഇതിപ്പോ ഏത് വർഷമാണ് ഇങ്ങനെ ഒരു സംഘടന രൂപപ്പെട്ടത്?
സംഘടന രൂപപ്പെട്ട് ഇപ്പം അഞ്ചു വർഷത്തിന് മുകളിലായി. ഇപ്പം നല്ല ആക്റ്റീവായിട്ട് ഇപ്പം നമ്മൾ പ്രവർത്തിക്കുന്നത് ഇപ്പം മൂന്ന് വർഷത്തോളം ആയുള്ളൂ കൊല്ലം ജില്ലയെ സംബന്ധിച്ച്.
ഉം, മൂന്ന് വർഷമായിട്ട്.
നേരത്തെ പ്രവർത്തനം ഉണ്ടായിരുന്നു, അത് നില നിലച്ചു.
ഉം,
പിന്നീട് ഞങ്ങൾ ആക്റ്റീവായതിനു ശേഷമാണ് കൊല്ലം ജില്ല ഇത് സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്.
ഉം. ഇന്നിപ്പോ ഗാനമേള ആ, രംഗത്ത് അല്ലെങ്കിൽ മേഖലയിലുള്ള കലാകാരന്മാരുടെ ഒരു സ്റ്റേജിൽ നിങ്ങൾ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണ് പ്രധാനമായിട്ടും? ഇപ്പോൾ ചില പാട്ടുകൾ അറിയാലും നമുക്ക് പാടാൻ പറ്റില്ല, ഇടയ്ക്ക് അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ, റോയൽറ്റി പ്രോബ്ലം അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നുമില്ലല്ലോ, എല്ലാ പാട്ടുകളും നിങ്ങൾ പാടുമല്ലേ?
ഇപ്പം ഇല്ല ഇല്ല പാടാം സാധിക്കുന്നുണ്ട്.
ഉം, പാടാൻ പറ്റുന്നുണ്ട്.
അതെ അതെ,
അല്ല, ഇടയ്ക്ക് ഇപ്പൊ ഈ സംഘടന ഇടപെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇടപെടുന്ന സാഹചര്യമുണ്ടോ?
അതുണ്ട്.
ഉം,
അതായത് നമ്മൾ പിന്നെ ഒരു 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 സംഘ ഇത് ഒരു സമിതിയിൽ നമ്മൾ ചില ചില ആൾക്കാർ നമ്മൾ സൈൻ ചെയ്ത് ചെയ്യാറുണ്ട്, ഒരു വർഷത്തെ കാലാവധി അല്ലെ രണ്ട് വർഷത്തെ കാലാവധി.
ഉം, ഉം, ഉം,
അപ്പോൾ അതിൽ നിന്ന് അവർ മാറും എന്ന് പറയുമ്പോഴത്തേക്കും മറ്റവരുടെ ഭാഗത്ത് നിന്ന് ഭീഷണി ഉണ്ടാവും. അതായത് അങ്ങനെ പോയാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ.
ഉം,
അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ സംഘടന ഇടപെട്ടു, നമ്മളത് കോംപ്രമൈസ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഉം, ഉം. നി- നിങ്ങളുടെ സംഘടനയ്ക്ക് നിബന്ധനകളില്ല, ഇന്നത് തന്നെ വേണം ഇന്നത് തന്നെ ചെയ്യണം അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള നിബന്ധനകളൊന്നുമില്ല.
ഉം, ഒന്നുമില്ല.
ഇല്ല.
എന്തായാലും ആ, ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്.
ആനുകൂല്യങ്ങൾ
അവസരങ്ങൾ കുറഞ്ഞാൽ ഒരുവിധം ആ, നിങ്ങൾ ഈ പറയുന്ന അവർക്ക് വേണ്ടി സംസാരിക്കാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം സീസൺ ആണല്ലോ, എങ്ങനെയുണ്ട് ചേച്ചിക്ക്?
അതെ, സീസൺ വലിയ കുഴപ്പമില്ലാതെ പോയി.
പൂരമൊക്കെ, പൂരം ഉണ്ടായിരുന്നു, ഉത്സവം ഉണ്ടായിരുന്നു. ഉം,
തീർച്ചയായിട്ടും വലിയ കുഴപ്പമില്ലാതെ പോയെന്ന് തന്നെ പറയാം. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു കാരണം തന്നെയാണ്. കാര്യം നമ്മൾ ഈ ഓർക്കസ്ട്രയിൽ നിന്നുള്ള ലെവലിൽ നിന്ന് നമുക്കിപ്പം ഈ കരോക്കെ പ്രോഗ്രാമിലോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലോട്ടാണ് ഇപ്പം എൻ്റെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്.
ഉം, ഉം. ആ അതെ. ഉം,
അപ്പം അതിലെനിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, എനിക്ക് സാമ്പത്തികം തന്നെയാണ് എനിക്ക് വലുത്.
ഉം, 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 ഉം.
ഇപ്പം ഞാൻ ഓർക്കസ്ട്ര പാടിയാലും കരോക്കെ പാടിയാലും
ഇപ്പൊ കരോക്കെയാണ് കൂടുതലും പോകുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ആ.
അപ്പം അങ്ങനെ എനിക്ക് ഒന്ന് രണ്ട് അതായത്
പക്ഷെ അത് പല ഇൻസ്ട്രുമെന്റും പ്ലേ ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ടായി തുടങ്ങുമല്ലേ? അവരുടെ അവസരം അങ്ങ് പോവുകയാണ്.
അതെ, ഒരുപാട് ഇതിനകത്ത് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇത് വലിയ പ്രശ്നമാണ് കാര്യം.
തൊഴിലില്ലായ്മ.
അതെ, തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് എൻ്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നത് വെച്ച് ഞാനിപ്പം Idea Star singer Kayamkulam Babu അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിനും ഞാൻ പങ്കെടുക്കാറുണ്ട്, പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ആയൂർ സനൽ ബ്രഹ്മ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രോ കരോക്കെ പ്രോഗ്രാമാണ്.
ഉം. ഉം.
അത്യാവശ്യം നല്ല പ്രോഗ്രാം എനിക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പൊ എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏജ് ഒരു വിഷയമാണെന്നാണ് ഇപ്പൊ പറയുന്നത്.
ഉം.
എനിക്കറിയില്ല, പാട്ടല്ല ഇപ്പൊ നോക്കുന്നത്, ഏജ് നോക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം കോസ്റ്റ്യൂം നോക്കുന്നുണ്ട്, പെർഫോമൻസ് നോക്കുന്നുണ്ട്. ആ ഒരു ലെവലിൽ നോക്കുമ്പം നമ്മുടെ സാഹചര്യങ്ങൾ, പക്ഷെ ഇത് ആണുങ്ങളെ ബാധിക്കുന്നില്ല. അതാണ് ഏറ്റവും കൂടുതൽ വിഷയം.
ഉം.
അത് അവർക്ക് അമ്പത് വയസ്സ് അറുപത് വയസ്സായാലും അവർക്കിത് ബാധകമല്ല. അവർക്ക് പതിനെട്ട് വയസ്സ് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളുടെ കൂടെ പാടാം. പക്ഷെ ഫീമെയിലിന് മാത്രം അവർ നാൽപ്പത്തഞ്ച് വയസ്സ് എന്തിനാ അവരെ വിളിക്കുന്നത്, അല്ലെങ്കിൽ അവർ പെർഫോം ചെയ്യത്തില്ല. അവ അങ്ങനെ വെച്ച് നമ്മുടെ അവസരങ്ങൾ കൂടുതൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പൊ എനിക്കതിപ്പോൾ ഈ അവസരത്തിൽ തുറന്നു പറയാൻ പറ്റിയതുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ.
ഉം. ഇപ്പൊ ചേച്ചി ഇപ്പൊ ഏത് സ്ഥലം വരെയൊക്കെ പോയി പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ഇപ്പൊ?
ഞാനൊരുവിധം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്.
ഉം.
ഞാൻ ഗൾഫിൽ പതിനാല് വർഷം പ്രോഗ്രാമിന് പോയി.
ഉം.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് പിന്നെ ട്രാവൽ ചെയ്തതിപ്പം നമ്മൾ മടുത്തെന്ന് തന്നെ പറയാം വർഷങ്ങളായിട്ട്.
ഉം. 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 സംഗീതം കൊണ്ട് തന്നെ ഒരുവിധം ജീവിതം ശരിക്കും പച്ച പിടിച്ച വ്യക്തി തന്നെയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും എൻ്റെ എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ സംഗീതത്തിൽ കൂടി തന്നെയാണ് ഞാൻ ഇന്നും അറിയപ്പെടുന്നതും.
ഉം.
അതുപോലെ തന്നെ എൻ്റെ ജീവിതമാർഗവും എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളിലായിരുന്നു.
ഉം. ഉം. ഉം.
രണ്ടുപേരുടെ കല്യാണം ഞാനാണ് നടത്തിയത്.
ഉം. ഉം.
അതിനുശേഷം ഞാനൊരു വീട് വെച്ചു.
ഉം.
ഇന്നും ഞാൻ ഇതുകൊണ്ട് തന്നെ ഈ ഒരു വരുമാനത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്.
ക- തലമുറയിൽ ആ, തലമുറകൾ മാറിയപ്പോ സംഗീതത്തിലുള്ള ആസ്വാദനം അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടത്തിലും മാറ്റങ്ങൾ വരുന്നു. അത് തന്നെയാണ് മകൾക്ക് ഇന്നും ആ, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അടിച്ചുപൊളി പാട്ടുകൾ ഇഷ്ടപ്പെടുമ്പോൾ ചേച്ചി ഇപ്പുറത്ത് രാജഹംസമേ പോലെ മെലഡി ആയിട്ടുള്ള ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നല്ലേ?
അതെ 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 അതെ
അപ്പം ആ ഒരു വ്യത്യാസം ഇന്ന് പറയും പോലെ ഗാനമേള എന്ന് പറയുന്ന ആ ഒരു മേഖലയെ കൂടി കൈയടക്കിയിരിക്കുകയാണ്. ആ ചേച്ചിയെ പോലെയുള്ള ഒരുപാട് പേർക്ക് അവസരങ്ങൾ ഈ പറയും പോലെ കരോക്കെ ഗാനമേളയിലേക്ക് ഒതുങ്ങുന്നു. പക്ഷെ അങ്ങനെ ഒതുങ്ങേണ്ട ആളല്ല എന്നുള്ളതാണ്. ആ, പ്രായമൊന്നും ഒരു പക്ഷേ, അതായത് ശബ്ദത്തെ ബാധിക്കാത്തിടത്തോളം കാലം പ്രായം ഒരു വിഷയമേ അല്ല.
അല്ല,
അതിനുദാഹരണമാണ് ബിന്ദു ചേച്ചി. പാട്ട് കേൾക്കാം അല്ലേ?
തീർച്ചയായും.
പാട്ട് കേട്ട് നമ്മൾ ഈ പരിപാടിയിൽ നിന്നും ടാറ്റ പറയാ. ഉം. ചേച്ചിക്ക് എന്താണ് ഇപ്പം ആ പാട്ട് പാടുന്നതിന് മുമ്പ് പറയാനുള്ളത്?
പാടുന്നതിന് മുൻപ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ.
ഉം.
പാട്ടിനെ മാത്രം ആസ്വദിക്കുക, സൗന്ദര്യം നോക്കാതിരിക്കുക, അവരുടെ ഏജ് നോക്കാതിരിക്കുക. പാട്ട് പാടുന്നൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അത്യാവശ്യം ആരും കുറ്റം പറയാത്ത ഒരാളാണെങ്കിൽ അവർക്ക് അവസരങ്ങൾ കൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും
ഇതുകൊണ്ട് ഉപജീവന മാർഗം നയിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ചും എടുത്തു പറയുന്നത്.
എടുത്തു പറയുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് കൊല്ലം മേവറം സ്വദേശിയായ ആ, ശ്രീമതി ബിന്ദു ചന്ദ്രനായിരുന്നു. ഗാനമേള രംഗത്ത് മുപ്പത് വർഷമായി നിലനിൽക്കുന്ന ആ, ഗായിക കൂടിയാണ് ചേച്ചി. ഇതുവരെയും പാട്ട് പഠിച്ചിട്ടില്ല എങ്കിൽ കൂടി വളരെ അതിമനോഹരമായി പാടി ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ ഗായികയാണ്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ് ബിന്ദു ചേച്ചിക്ക്. പരിപാടിയിൽ.